Tomusi രാവിലെ കുഞ്ഞുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കുന്നു, അവരെ വൃത്തിയാക്കുന്നു. രാവിലെ ഭയങ്കര ബിസിയാണ് ഇവിടെ. പാലോടി, അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞുങ്ങളെ വൃത്തിയാക്കൽ. ടോമുസി, ടോമുസിക്ക് സമയമില്ല നോക്കാൻ. ഇവിടെ രണ്ടുപേര് കിടന്നങ്ങ് പാല് കുടിക്കുക. ടോമസിന് തിന്നാൻ ഒരു മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിക്കാൻ വരും. പാല് കൊടുത്ത് കഴിഞ്ഞില്ല ഇതുവരെ, പാല് കൂടി നടക്കുവാ ഇവിടെ. ടോമൂസി മീൻ തീറ്റി തുടങ്ങി. ടോമൂസി മീൻ കുഞ്ഞുവാവയ്ക്ക് കൊടുത്തു. ഒരു കുഞ്ഞുവാവ ഇരുന്ന് തിന്നുവാ മീൻ. ടോമസ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക അത് കഴിക്കുന്നത്. ടോമുസി, കുഞ്ഞു തിന്നുവാന്നോ മൂമി? ടോമസിക്ക് വേണാ? ടോമസ്, ടോമസ്. ഇവർ രണ്ടുകൂടെ നോക്കിയിരിക്കുക മറ്റേ ആൾ കഴിക്കുന്നത്. ഇത് കുറച്ച് കഴിച്ചിട്ട് ഇവർക്ക് കൊടുക്കും. എന്തുവാ? എല്ലാവർക്കും മൂമി കൊടുത്ത് എല്ലാവരും മൂമി കഴിക്കുക. ചെറിയ ആൾ കുറേ നേരമായിട്ടൊരു മീനും കൊണ്ടിരിക്കുക. അപ്പം മൂമി തീറ്റി മത്സരമാണ്. അടുത്ത ആളിരുന്ന് തിന്നുന്നു. അവർ കഴിക്കട്ടെ. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞിട്ട് പമ്മി പമ്മി ചെല്ലും അവരുടെ അടുത്തോട്ട്. അവരൊക്കെ കഴിച്ചോ നോക്കുക. വയറ് നിറഞ്ഞു. ഓ, അവിടെ ഇരിപ്പായി. ടോമൂസിയും കഴിച്ച് കഴിഞ്ഞ്. ഒരാൾ മാത്രമുണ്ട് ഇനി കഴിച്ചുകൊണ്ടിരിക്കും. വൃത്തിയാക്കൽ തുടങ്ങിയിട്ടുണ്ട്. മീനൊക്കെ തിന്നിട്ടിനി ഒരുങ്ങുമായിരുന്നു. ദേ ഇരുന്ന് ഒരാൾ കഴിക്കുന്നു, അയാളും കഴിച്ചു കഴിഞ്ഞു. ഇവിടെ പുതിയ ഭാഷനിലൊക്കെ ക്ലീനിങ് നടക്കുക. കാലൊക്കെ എടുത്ത തലയുടെ മണ്ടേ വെച്ച് ക്ലീനിങ് നടക്കുക ഇവിടെ. അവർ കഴിക്കട്ടെ, ബാക്കി നാളെ.